വായനാ വാരാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മുനിസിപ്പൽ പബ്ലിക് ലൈബ്രറി, ആശാൻ സ്മാരക ലൈബ്രറി, കോട്ടപ്പുറം ലൈബ്രറി, മേത്തല സാംസ്കാരിക നിലയം ലൈബ്രറി എന്നിവ സംയുക്തമായി വായനാ വാരാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത പരിപാടിയുടെ ഉദ്ഘാടനം വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തുകൊണ്ട് നിർവഹിച്ചു.
നമ്മളെപ്പോഴും വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് കുട്ടികൾ വായിക്കുമ്പോൾ ശബ്ദത്തിൽ വായിക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് ടീച്ചർമാർക്കായാലും വീട്ടിൽ അച്ഛനമ്മമാർക്കായാലും നിങ്ങൾ വായിക്കുന്ന തെറ്റുകൾ തിരുത്തി തരുവാൻ അത് ഏറെ ഗുണപരമാവും. കൂടാതെ മനസ്സിലേക്ക് കൂടുതൽ ആഴത്തിൽ എത്തിച്ചേരുവാനും ഈ വായനാശീലം നിങ്ങളെ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. എല്ലാവർക്കും വായനാ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. ഈ ലൈബ്രറിയിൽ എത്തിച്ചേർന്ന് വീണ്ടും ഈ ഒരു പരിപാടിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് പഠനത്തിനാവശ്യമായ പുസ്തകങ്ങൾ ഇവിടെ ഉണ്ടാവും. ഉപരിപഠനത്തിനായാലും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ട തരത്തിൽ ഇന്നായാലും ഇതിന് മുന്നോട്ട് പോകുന്ന സമയത്തും ഈ വായനശാല ഉപകരിക്കുമെന്നുള്ളത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടാതെ ഞാൻ ജനിച്ചു വളർന്നത് ഏങ്ങണ്ടിയൂർ എന്നുള്ള ഒരു പ്രദേശത്താണ്.
കൊടുങ്ങല്ലൂർ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ രേഖ സൽപ്രകാശ് സ്വാഗതം പറഞ്ഞു. പ്രശസ്ത സാഹിത്യകാരൻ ടി കെ ഗംഗാധരൻ മുഖ്യാതിഥിയായിരുന്നു. അദ്ദേഹം പരിപാടിയിൽ സന്നിഹിതരായിരുന്ന K K T M government girls higher secondary സ്കൂളിലെ കുട്ടികളുമായി സംവദിച്ചു. വായനാ ദിന സന്ദേശം നൽകി. കഴിഞ്ഞ വർഷം മുനിസിപ്പൽ ലൈബ്രറിയിൽ നിന്നും ഏറ്റവും കൂടുതൽ പുസ്തകം എടുത്തു വായിച്ച ശ്രീ വിശ്വനാഥ ഷേണായിയെ അനുമോദിച്ചു. നഗരസഭാ കൗൺസിലർ വിനീത ടിങ്കു ആശംസകൾ അറിയിച്ചു. ലൈബ്രറിയന്മാരായ Swapna, Geetha, Savitha Gopalakrishnan, library supporting staff Murali, library working group അംഗം ഗോപിക എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മുനിസിപ്പൽ ലൈബ്രറിയൻ സ്വപ്ന നന്ദി പറഞ്ഞു.
ഭാരതത്തിന്റെ അഖണ്ഡതയും പുരോഗതിയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, അഴിമതി, അനീതി, ദുരാചാരങ്ങൾ തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യും. സുരക്ഷിതത്വവും സമാധാനവുമുള്ള അന്തരീക്ഷം സമൂഹത്തിൽ നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും.